ഹായ് ഓൾ, ഡോക്ടർ ഡാൻ സലീമാണ്. ആരോഗ്യം എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്ന എന്താണ്? ശരിക്കും ആദ്യം വരുന്ന എന്താണ്? ശാരീരികമായിട്ടുള്ള ആരോഗ്യമാണ്. ശരിക്കും ശാരീരികമായിട്ടുള്ള ആരോഗ്യം മാത്രമല്ല നമുക്ക് വേണ്ടത്. നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് ശാരീരിക ആരോഗ്യം എത്രത്തോളം പ്രാധാന്യമാണോ അത്രത്തോളം പ്രാധാന്യം തന്നെയാണ് മനസ്സിൻ്റെ ആരോഗ്യം. ഇപ്പോൾ ഡബ്ല്യു എച്ച് തന്നെ പറഞ്ഞിരിക്കുന്നത് മനസ്സിനും അതുപോലെ ശരീരത്തിനും ആരോഗ്യമുള്ളവരാണ് പ്രോപ്പർലി ഹെൽത്ത് എന്ന് പറയുന്നത്. പല ആളുകളിലും മാനസിക ആരോഗ്യം തിരിച്ചറിയാതെ പോകാറുണ്ട്. തിരിച്ചറിയാൽ തിരിച്ചറിഞ്ഞാൽ പോലും പല ആളുകളും അതിൻ്റെ ട്രീറ്റ്മെൻറ്റോ അതിനുവേണ്ടി എന്തെങ്കിലും ചെയ്യാനോ ശ്രമിക്കാറില്ല. അപ്പം നമ്മളിന്ന് സംസാരിക്കുന്ന മനസ്സിൻ്റെ ആരോഗ്യത്തിന് എന്ത് ചെയ്യാമെന്നുള്ളതാണ്. നമ്മൾ സാധാരണ രീതിയിൽ നമ്മളെവിടെയെങ്കിലും വീഴുകയോ അല്ലെങ്കിൽ ഒരു പനി അല്ലെങ്കിൽ ഒരു വളരെ സിവിയർ ആയിട്ടൊരു ഇൻഫെക്ഷൻ വന്നു വിചാരിച്ചു നമ്മൾ ഉടനെ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറിനെ കാണിക്കുക, അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കും, മാറും. പക്ഷേ മനസ്സിന് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ അങ്ങനെ ഒന്നും ആരോടും സംസാരിക്കാറില്ല. അതിനെ നമ്മൾ ഇഗ്നോർ ചെയ്യും. അത് ഹ്യൂമൻ സൈക്കോളജിയാണ്. അതിനെ മടി കാണിക്കാറുണ്ട് നമ്മളെല്ലാവരും. അപ്പം ആദ്യം മനസ്സിലാക്കേണ്ട എന്താണ് മാനസിക ആരോഗ്യം എന്നാണ്. മനുഷ്യരിലുണ്ടാവുന്ന വിഷാദം അല്ലെങ്കിൽ ജീവിത പ്രശ്നങ്ങൾ, ഉത്കണ്ഠ തുടങ്ങിയവയെല്ലാം നമുക്ക് ഹാൻഡിൽ ചെയ്യാനായിട്ട് കഴിയും സാധാരണഗതിയിൽ. അതിനുള്ളൊരു കരുത്തും ഒരു പോസിറ്റീവ് മനോഭാവവും നമുക്കുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിന് ആരോഗ്യമുണ്ടെന്ന് പറയാം. പക്ഷെ ഇത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല, നമുക്ക് ചെറിയ വിഷമങ്ങൾ പോലും താങ്ങാൻ പറ്റാത്ത അവസ്ഥയാണെങ്കിൽ അവർക്ക് പ്രശ്നങ്ങളുണ്ട്. പ്രധാനമായിട്ട് ഇത് മൂന്ന് ഘടകങ്ങളുണ്ട്. കൃത്യമായി ഉറങ്ങുക, സമയത്തിന് പ്രോപ്പറായിട്ട് ഭക്ഷണം കഴിക്കുക, നല്ല രീതിയിൽ എല്ലാവരോടും സംസാരിക്കാനായിട്ട് പറ്റുന്നവർക്ക് ഏകദേശം മനസ്സിൻ്റെ ആരോഗ്യം നിലനിർത്താനായിട്ട് പറ്റും. അപ്പം മനസ്സിൻ്റെ ആരോഗ്യം നല്ല നിലയ്ക്കാണെങ്കിൽ ജീവിതത്തിലുണ്ടാവുന്ന എല്ലാ പ്രശ്നങ്ങളും അതുപോലെ പ്രയാസങ്ങൾക്കും എല്ലാം നമുക്ക് മനക്കരുത്തോടെ നേരിടാനായിട്ട് കഴിയും. അപ്പോൾ മാനസിക ആരോഗ്യം നേടാനായിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാമെന്നുള്ള കാര്യം പറയാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ കുടുംബവും കൂട്ടുകാരോടൊപ്പം സമയം മാക്സിമം ചെലവഴിക്കാനായിട്ട് നോക്കുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ കൂടെ കുറച്ച് നേരം സമയം ചെലവഴിക്കുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ ആരോഗ്യത്തിന് വളരെയധികം ഹെൽപ്പ് ചെയ്യും. മനസ്സിൻ്റെ ക്ഷേമത്തിന് വളരെ ഗുണം ചെയ്യുന്ന ഒരു മാർഗമാണ്. അപ്പോൾ അവർ ദൂരെയാണെന്ന് വിചാരിക്കുക. ഇപ്പോൾ നമ്മുടെ അച്ഛനും അമ്മയൊക്കെ ദൂരെയാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ കോൾ നമുക്ക് ചെയ്യാം. വീഡിയോ കോൾ ചെയ്യുന്ന അവരോട് സംസാരിക്കുക, ഫോൺ വിളിക്കുക. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവരുമായിട്ടുള്ളൊരു ആത്മബന്ധം ഉണ്ടാവും. നമുക്ക് മനസ്സിലുണ്ടാവുന്ന മടുപ്പ്, മുഷിപ്പ് തുടങ്ങിയ പ്രശ്നങ്ങളെല്ലാം കുറയ്ക്കാനായിട്ട് കഴിയും. ഇങ്ങനെ കുറച്ച് കുറച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും, ഒരു അടിസ്ഥാനപരമായിട്ട് മനസ്സിൻ്റെ ആരോഗ്യത്തിന് അത് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇനി രണ്ടാമതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിപ്പോൾ ഒരു പാട്ട് പാടുന്നതായിരിക്കും, ചിലപ്പോൾ നിങ്ങൾക്ക് പാടാൻ ഇഷ്ടമായിരിക്കും. ഇപ്പോൾ ഒരു പലതരത്തിലുള്ള ആപ്പുകൾ അവൈലബിൾ ആണ്. ഇപ്പോൾ തിരക്കുള്ള ജീവിതത്തിലാണെങ്കിൽ നമുക്കത് പറ്റാതിരിക്കാൻ ഒരു ഒരു മണിക്കൂർ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അത് എങ്ങനെയെങ്കിലും സമയം കണ്ടാലും, ഇപ്പം എനിക്കിഷ്ടമുള്ള കാര്യമാണ് ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും പറഞ്ഞു കൊടുക്കാൻ. എനിക്ക് വളരെ തിരക്കാണെങ്കിൽ പോലും ഞാൻ എങ്ങനെയെങ്കിലും ഒരു സമയം കണ്ടെത്തി അത് പറയാനായിട്ട് ശ്രമിക്കും, പഠിപ്പിക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് ഒരു സന്തോഷം നമുക്ക് ലഭിക്കും, വളരെ സന്തോഷം നൽകും. ഒരു മികച്ച മാനസികാരോഗ്യം ലഭിക്കാനായിട്ട് അത് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു പോയിന്റാണ്. അടുത്തൊരു പ്രധാനപ്പെട്ട പോയിന്റാണ് പ്രകൃതിയുടെ സൗന്ദര്യം ആസ്വദിക്കുക എന്നുള്ളത്. നമ്മുടെ ചുറ്റുമുള്ള പ്രകൃതിയിൽ അതിലും പച്ചപ്പുണ്ടാവാം, അല്ലെങ്കിൽ കടലുണ്ടാവും. ഇത് മനസ്സിന് വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഞാൻ സാധാരണ ചെയ്യുന്ന ഒരു കാര്യം, നമുക്ക് രണ്ടാഴ്ച മൂന്നാഴ്ച കൂടുമ്പോഴൊക്കെ ഞങ്ങൾ എപ്പോഴും ഒരു ബീച്ചിൽ പോയിരിക്കുകയോ അല്ലെങ്കിൽ ഒരു കാട് കണ്ടുകൊണ്ടിരിക്കുകയോ. എൻ്റെ ഓഫീസിലൊക്കെ ഞാൻ എപ്പോഴും മ്യൂസിക് അല്ലെങ്കിൽ ഒരു ഫോറസ്റ്റ് ഫോർ കെ വീഡിയോ എന്നൊരു വീഡിയോ ഉണ്ട് യൂട്യൂബിലുള്ള, അതിട്ട് എപ്പോഴും. അപ്പോൾ മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. നമ്മുടെ പേശികളുടെ പിരിമുറുക്കവും ഉത്കണ്ഠ, വിഷാദം തുടങ്ങിയ പല ബുദ്ധിമുട്ടുകളും കുറയ്ക്കാനും അതുപോലെ ഇല്ലാതാക്കാനും ഇത് ഹെൽപ്പ് ചെയ്യുമെന്ന് ശാസ്ത്രീയമായി തെളിയിച്ചിട്ടുള്ള കാര്യമാണ്. പിന്നെ വ്യായാമം ചെയ്യുക. എല്ലാ ദിവസവും കുറഞ്ഞതൊരു ഇരുപത് മുതൽ മുപ്പത് മിനിറ്റ് ചെറിയ വ്യായാമം ചെയ്ത് കഴിഞ്ഞാൽ തന്നെ വളരെയധികം ഗുണം ചെയ്യും. കാരണം നമ്മുടെ ആ ഒരു വ്യായാമം ചെയ്യുന്ന സമയത്ത് നമുക്ക് സെറട്ടോണിൻ എന്നുള്ളൊരു ഹോർമോൺ ഉണ്ടാവും. അത് നമ്മുടെ ഈ ഇത്തരത്തിലുള്ള വിഷാദങ്ങൾ മാറ്റാനും അതുപോലെ നമുക്ക് നല്ലോണം ഉറങ്ങാനുമൊക്കെ വളരെയധികം സഹായിക്കും. ഇപ്പോൾ നമ്മുടെ മൊത്തത്തിലുള്ള ഒരു മാനസിക ആരോഗ്യത്തിന് വ്യായാമം വളരെ പ്രധാനപ്പെട്ടാണ്. ഈ ഹോർമോൺ ഉണ്ടാകുന്നതുകൊണ്ട് അത് കൃത്യമായി ചെയ്യണം. ഒരു രണ്ടാഴ്ച ചെയ്യുമ്പോൾ തന്നെ നല്ല വ്യത്യാസം വരും. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഉറക്കം. നമ്മുടെ ശാരീരിക ആരോഗ്യത്തിനും മാനസിക ആരോഗ്യത്തിനും ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഇപ്പം നമ്മൾ ഉറക്കം അഫക്റ്റ് ചെയ്താൽ നമ്മൾ മോശമായുള്ള അവസ്ഥയാണ്, നമ്മുടെ ശാരീരികമായിട്ടും മാനസികമായിട്ടും പ്രശ്നമാണ്. അപ്പം മനുഷ്യൻ ഒരു ആറ് മുതൽ എട്ട് മണിക്കൂർ ദിവസം മിനിമം ഉറങ്ങിയിരിക്കണം. അത് രാത്രി തന്നെ ഉറങ്ങുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി രാത്രി ഉറക്കം കിട്ടുന്നില്ലെങ്കിൽ രാവിലെയെങ്കിലും ഉറങ്ങുക. പക്ഷെ അത് കൃത്യമായത് ഉറങ്ങാൻ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കുക. അരമണിക്കൂർ മുമ്പ് കുളിക്കുന്നതിന് സോറി ഉറങ്ങുന്നതിന് അരമണിക്കൂർ മുമ്പായിട്ട് ചെറിയ ചൂടുവെള്ളത്തിൽ കുളിക്കുക, കഫീൻ അടങ്ങിയ ആഹാരം ഒഴിവാക്കുക. രണ്ട് മിനിറ്റിൽ എങ്ങനെ ഉറങ്ങാമെന്നുള്ള വീഡിയോ ഒക്കെ നമ്മൾ സ്ഥിരമായി ചെയ്തിട്ടുണ്ട്, പല വീഡിയോകളും ചെയ്തിട്ടുണ്ട്. പിന്നെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ധ്യാനം. ഞാനൊരു വീഡിയോ ഇപ്പോൾ ചെയ്തതാണ്. മറ്റ് പല ചിന്തകളും നമ്മുടെ മനസ്സിൽ വരുന്നതൊക്കെ കൺട്രോൾ ചെയ്യാനും ഒക്കെ ധ്യാനം ഹെൽപ്പ് ചെയ്യും. ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മുടെ മനസ്സിനെ ശാന്തമാക്കാൻ ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുക. ഞാനൊരു മൂന്ന് ദിവസം മുമ്പ് ഈ വീഡിയോ ചെയ്തതാണ്, എങ്ങനെയാണ് ധ്യാനം ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് അതിൻ്റെ ഗുണമെന്ന്. വളരെ എഫക്റ്റീവാണ്, ഞാൻ ചെയ്യുന്നതാണ്, വളരെ എഫക്റ്റീവാണ്. പിന്നെ നമ്മൾ സമയത്തിന് ആഹാരം കഴിക്കുക. പ്രോട്ടീൻ അടങ്ങിയ ആഹാരം നിർബന്ധമായിട്ടും കഴിക്കണം. അമിതമായി കഴിക്കാതെ നമ്മുടെ ഊർജ്ജത്തിന് ആവശ്യമുള്ള ആരോഗ്യം, ആരോഗ്യത്തിന് ആവശ്യമുള്ള സാധനം കഴിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ധാരാളം വെള്ളം കുടിച്ചിരിക്കുക നിർബന്ധമായിട്ടും. പിന്നെ അതുപോലെ കൊഴുപ്പ്, ട്രാൻസ്ഫാറ്റ് അടങ്ങിയ ആഹാരങ്ങൾ അമിതമായി കഴിക്കാതിരിക്കാൻ നോക്കുക. അത് കഴിക്കാതെ നമ്മൾ നല്ല പ്രോട്ടീൻ, നല്ല ഫാറ്റ് കഴിക്കാനായിട്ട് നോക്കുക. പല വീഡിയോസും നമ്മൾ ചെയ്തിട്ടുണ്ട്, അതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാരണം നമ്മൾ ഇത്തരത്തിൽ ട്രാൻസ്ഫാറ്റ് പോലുള്ള സാധനങ്ങൾ ധാരാളം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ക്ഷീണം വരാനാണ് സാധ്യത. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ പച്ചക്കറി, ഫ്രൂട്ട്സ് ആഹാരങ്ങൾ ദിവസവും ഒരു കപ്പ് കഴിക്കുക. ഒന്നോ രണ്ടോ കപ്പ് കഴിക്കുന്നത് വളരെ ഹെൽപ്പ് ചെയ്യും. നിങ്ങളുടെ ശരീരത്തിന് നല്ലതാണ്, അതുപോലെ തന്നെ മനസ്സിനും വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണ് അത്. പിന്നെ നിങ്ങൾക്ക് മാനസികമായി വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട്, ഇതൊക്കെ ശ്രമിച്ചതിന് ശേഷവും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്, നിങ്ങളുടെ ആത്മവിശ്വാസം നഷ്ടപ്പെടുന്നത്, അതുപോലെ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഡോക്ടറിനെ നിർബന്ധമായിട്ടും കാണാം. ഒരു കാരണവശാലും നമ്മൾ ഡോക്ടറിനെ കാണാതിരിക്കരുത്. സൈക്കോളജിസ്റ്റ് അവൈലബിൾ ആണ്, സൈക്യാട്രിസ്റ്റ് അവൈലബിൾ ആണ്. നമുക്ക് മനസ്സിന് വട്ടുള്ളെങ്കിൽ മാത്രം കാണാൻ ഡോക്ടറല്ല സൈക്യാട്രി. ഇപ്പം ഓൺലൈനിൽ തന്നെ പല ഡോക്ടേഴ്സും അവൈലബിൾ ആണ്. അപ്പോൾ അങ്ങനെ നമുക്ക് കൺസൾട്ടേഷൻ എടുക്കാം. നമുക്കുണ്ടായിരുന്നു ഡോക്ടർ ഡീല്, പക്ഷേ ഇപ്പോൾ നമ്മളത് സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. കാരണം അത്രമാത്രം കേസുകൾ വന്നപ്പോൾ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പം ഇങ്ങനെയുള്ള ആരോടൊക്കെ സംസാരിക്കുക, ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യം. പിന്നെ മനസ്സിൻ്റെ ആരോഗ്യത്തിന് ഒരു സാധനത്തിനും ഡിപ്പെൻഡ് ചെയ്യാതിരിക്കുക. പ്രത്യേകിച്ചും സ്മോക്കിംഗ്, അതുപോലെ ആൽക്കഹോൾ, ഈ കഞ്ചാവ്, അതുപോലെയുള്ള മയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്ന പല ആളുകളുണ്ട് മനസ്സിന് സന്തോഷം കിട്ടാൻ വേണ്ടി. അത് താൽക്കാലികം മാത്രമാണ്. കാരണം നമ്മളിപ്പം അത് കഴിക്കുന്ന സമയത്ത് നമ്മുടെ മൂഡ് വളരെ ഹൈലി എലിവേറ്റഡ് ആവും.
നമ്മൾ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ നോർമൽ മൂഡ് തന്നെ താഴോട്ട് വരും. അപ്പോൾ നമുക്ക് ഈ നോർമൽ മോഡിലോട്ട് എത്തിക്കാൻ വേണ്ടി വീണ്ടും കഞ്ചാവ് കൂടുതൽ കഴിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ സാധാരണ ഇതിൽ ആദ്യത്തെ രണ്ട് മൂന്ന് മാ- ആദ്യത്തെ രണ്ട് മൂന്ന് ആഴ്ച നമ്മൾ ഹൈ എലിവേറ്റഡ് ആയിരിക്കും. അതിനുശേഷം നമ്മുടെ നോർമൽ മൂഡേ താഴോട്ട് പോകും. അപ്പോൾ നമ്മൾ കുറച്ചും കൂടെ ഈ കഞ്ചാവോ അല്ലെങ്കിൽ ഇതുപോലുള്ള മ- മദ്യം, സിഗരറ്റൊക്കെ വലിച്ചാൽ മാത്രമേ നമുക്ക് ആ സന്തോഷം, നോർമലായിട്ടിരിക്കാനുള്ള സന്തോഷം പോലും കിട്ടുകയുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഡിപ്പെൻഡൻ്റ് ആവുന്നത്. അതൊരു കാരണവശാലും ചെയ്യാതിരിക്കുക. അത് ലോങ് ടൈം നോക്കുമ്പം പലതരത്തിലുള്ള കോംപ്ലിക്കേഷൻസ് ഉണ്ടാകും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ എനിക്ക് വളരെ പ്രധാനമായിട്ട് തോന്നിയതുകൊണ്ടാണ് ഈ ഈ ഒരു കാലഘട്ടത്തിൽ ഇതിനെക്കുറിച്ച് വളരെ അധി- കുറച്ച് ആളുകളെ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാറുള്ളൂ. ഇത് ധാരാളം ആളുകളോട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം മാനസിക ആരോഗ്യം ശാരീരിക ആരോഗ്യത്തിനേക്കാളും പ്രാധാന്യമാണെന്നാണ് ഞാൻ പറയുന്നത്. ഇത് ധാരാളം ആളുകളോട്ട് ഈ ഒരു ടോപ്പിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മാനസ് മാനസിക നല്ലൊരു മാനസിക ആരോഗ്യമായിട്ട് നമ്മളെല്ലാവരും ജീവിക്കാനായിട്ട് ശ്രമിക്കുക.